അവിടെ വീഡിയോ എടുക്കുകയാണ് കേട്ടെ.
ഇൻട്രോ പറഞ്ഞോ?
ഇൻട്രോ ഞാൻ പറയാം. ഹലോ, ഇന്ന് അവാർഡിന് പോകാനുള്ള മേക്കപ്പാണേ. ഇവിടെ ഒരുത്തി ഭയങ്കര മേക്കപ്പാണ്.
ഭയങ്കര മേക്കപ്പ് ഒന്നുമില്ല.
ആ കുറച്ച് എന്നാലും ഇതാ മേക്കപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്.
ഇന്ന്
ഹരിതേ, ഇങ്ങോട്ട് നോക്കടി. ആ കണ്ട് കണ്ട്. ആ
നമ്മളിന്ന് അവാർഡ് ഡേ ആണ്, ഏഷ്യാനെറ്റ് അവാർഡ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പോകുന്ന അവാർഡ് ആയതുകൊണ്ടും നോമിനേഷൻ ഉള്ളത് കൊണ്ടും അവാർഡ് കിട്ടത്തൊന്നുമില്ല. എന്നാലും നമ്മള്
നീ പറഞ്ഞാൽ മതിയോ അവാർഡ് കിട്ടത്തില്ലെന്ന്? ചിലപ്പോ കിട്ടിയാലേ,
ഓ എന്റെ അമ്മ ഏതല്ലേ അവിടുത്തെ ഇത്
ചിലപ്പോ കിട്ടിയാലില്ലേ? ആ അതൊക്കെ
വീഡിയോ ചരിഞ്ഞു പോകും. നമ്മൾ കുറച്ചുകൂടി ബാക്കിലൂടെ ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് കിട്ടണം.
ആ നിങ്ങൾ രണ്ടുപേരും കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു ഇതെന്തോ ചെയ്യുവാ,
ഓ കുറച്ച് സാധനങ്ങളൊന്നും അല്ലല്ലോ, കുറേ ഉണ്ട്. ഇതെന്താ ഇതെന്താടി ഇത്? എന്തുവാടി ബ്രഷാടി ഇത്?
ബ്രഷ് അല്ല, കുറച്ച് സാധനം എന്ന് പറഞ്ഞത്
എൻ്റെ അമ്മച്ചിയെ, ഇത്രയും ഇത്രയും സാധനത്തിൽ ഇട്ടാണ് അമ്മൂനെ മേക്കപ്പ് ചെയ്തത്. നിങ്ങളെല്ലാം കണ്ടോളി, കണ്ടോ?
പകുതി സാധനമല്ല, കാൽ സാധനം മാത്രമേ കൊണ്ടു.
കൊണ്ടുവന്നുള്ളൂ. നമ്മൾ ലൈറ്റ് മേക്കപ്പ് ആണ് ചെയ്യുന്നത്. കാരണം ലാസ്റ്റ് നമ്മൾ ഐഷുവിന്റെ കല്യാണത്തിന് പോയപ്പോ എല്ലാവരും പറഞ്ഞു ഭയങ്കര മേക്കപ്പ് ആയിരുന്നു. അതായത് നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാര്.
അതെന്തേലും പറയണമായിരുന്നു, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടാ പോയെന്ന് പറയണമായിരുന്നു.
ഞാനത് അതെ ഡ്രസ്സ് നമുക്ക് അത്ര അത്യാവശ്യം നല്ല റേഞ്ചുള്ള സാരി ആയതുകൊണ്ട് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ നേരെ പോയതാ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് അവാർഡിനുള്ള മേക്കപ്പ് ആണ് ചെയ്യുന്നത്. മാജിക് ഫെദർ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഹരിത എനിക്കൊരു മൂന്നാല് വർഷമായിട്ട് അറിയാം. അപ്പൊ ഞങ്ങളൊരു മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത്. അവള് നന്നായിട്ട് ഭയങ്കര ഗ്ലോ മേക്കപ്പ് നമുക്ക് ചെയ്തു കേട്ടോ, ഭയങ്കര ലൈറ്റ് ആയിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ലൈറ്റ് മേക്കപ്പ് ആണ്.
ഹരിത, എനിക്കൂടെ മേക്കപ്പ് ചെയ്ത് തരണേ കേട്ടാ.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവാർഡ് മേടിക്കാൻ ഞാനാ പോകുന്നത്.
അടേ, അവാർഡിന് പോണെങ്കിൽ എന്നെയും കൂടെ ഏഷ്യനെറ്റിൽ കൂടെ ഇങ്ങനെ എല്ലാവരും കാണേണ്ടതാണ് കേട്ടാ.
അപ്പൊ നമുക്ക് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ചമ്മത് ബൈ റബേക്ക, റബേക്ക സന്തോഷ്. അവളാണ് എനിക്ക് ഇന്നത്തെ കോസ്റ്റ്യൂം ചെയ്ത് തന്നേക്കുന്നത്. ഇതൊന്നും ഞാൻ ഇപ്പൊ കാണിക്കത്തില്ലേ കോസ്റ്റ്യൂം ഒന്നും എല്ലാം.
കോസ്റ്റ്യൂമില്ല. ഓ, ഡ്രസ്.
അപ്പൊ എല്ലാം സീക്രട്ട് ആയിട്ട് വെച്ചിരിക്കുകയാണ്. എടി എല്ലാം കാണുന്നുണ്ടോ ഇതിനകത്ത് തന്നെ? ബാക്കിലൊന്നുമില്ലല്ലോ,
നീ നീ പനി വന്നിട്ട് പുതച്ചു മൂടി
ബൈക്കിലെ മൂജി ഇരിപ്പുണ്ട്,
ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ?
നിൽക്കുമ്പോ.
ബൈക്കിൽ മൂജി.
ആ, റെഡ് ഡ്രസ് കാണാം.
ആ ഓക്കെ, ഉടുപ്പിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ചേച്ചാ എന്നെ കുറ്റം പറഞ്ഞ ആളാണ്, കാണിച്ചു കൊടുക്കട്ടെ, എല്ലാരും കണ്ടോളൂ.
നീ മാത്രം സുന്ദരിയായ മതി,
ഒരുപാടൊന്നും വേണ്ട, ഭയങ്കര ലൈറ്റായിട്ട് മതി. ഇടി
ലൈറ്റായിട്ട് മതി. ഞാൻ അങ്ങനെ കഴിഞ്ഞു.
കഴിഞ്ഞടാ.
കഴിഞ്ഞോ?
ആ,
ഓ, ഇയാൾ വന്നപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെയുണ്ട് കുറച്ച്.
വളരെ കുറച്ച്.
ഇനി പൊയ്ക്കോ, കഴിഞ്ഞ്
അറിഞ്ഞ അവക്ക് മനസ്സിലായല്ലോ മേക്കപ്പ്.
ആ
ഇന്നത്തത് കഴിഞ്ഞു.
ഞാനിനി മുടി ക്രമ്പ് ചെയ്യാൻ പോവാ.
എന്തിനാ മുടി കിട്ടുന്നുണ്ടോ?
അമ്മ സാരി എടുത്തിട്ട് വാ. മുടി നല്ല സ്മൂത്ത് ആയിട്ടല്ലേ കിടക്കണം.
മുടി എന്തെങ്കിലും ചെയ്ത്.
ചെറുതായിട്ട്.
കണ്ണടച്ചോ?
യെസ്, അപ്പൊ ഞങ്ങൾ റെഡിയായി. ചേട്ടന്റെ കൂടെ ഞങ്ങൾ പോകുന്നത്, അമ്മ ഉണ്ട്. അപ്പം ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റിന്റെ ഫുൾ ഫോട്ടോ ഞാൻ കാണിക്കുന്നത്. എടാ എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അടിപൊളി. പറയാൻ പറഞ്ഞു.
ഞാൻ പറയാലോ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു ഹെയർ ഒക്കെ ചെയ്തത്
എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
മുടി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ല.
ഏച്ചേ, എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, മുടീന്റെയാണ് പിന്നെ ഇതുള്ളത്.
ആ മുടി കൊണ്ട് തല മുട്ടച്ചി പോലെ ഇരിക്കുന്നു.
ആ, അതുപോലെ തോന്നിക്കാൻ.
ആ മൂസ, ഞാൻ ഒരു ഓപ്ഷൻ പറയട്ടെ.
അത് മുട്ടി ചെമുടി ഇല്ലല്ലോ. ഇനി ഒരു ഓപ്ഷൻ പറയണ്ട. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ ഇനി അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കും. എനിക്ക് അറിയത്തില്ല.
ഇത് ശരിക്കും എങ്ങനെയാ അറിയാം, എൻ്റെ ഒരു കല്യാണം ഉണ്ടല്ലോ, റിസപ്ഷൻ ഒക്കെ നിൽക്കൂലേ, ആ ടൈപ്പിലാണ് ഈയും അമ്മയും.
ആ ആണോ?
ആ, ഞാൻ മാത്രം.
ഇവ വെറും ഒരു പാന്റ് ഷർട്ടും. പക്ഷെ ആക്ച്വലി അതിന്റെ ആവശ്യമുള്ളൂ. ഇത് പിന്നെ നമ്മുടെ തക്കു ഡിസൈൻ ചെയ്ത് തന്നത് കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഡിസൈൻ ചെയ്ത് തന്നതുകൊണ്ട് ഞാൻ ഇട്ടതാ. ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്. പോയി
പ്രിയപ്പെട്ട K S Chithra is being honored here. നല്ലൊരു കൈയടിയാവാം. പൊന്നാട അണിയിച്ച് ജഗദീഷ് ഏട്ടൻ നമ്മളുടെ സ്വന്തം ചിത്ര ചേച്ചിക്ക്.
നമ്മള് മാത്രമേ ഉള്ളൂ.
ആരുമില്ലാത്ത ഏഷ്യാനെറ്റ് അവാർഡ്സ്.
ചുമ്മാ ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോയി. എന്തുവാ,
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി ഗൈസ്. ഞങ്ങൾ നേരത്തെ ആദ്യം തന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ മാത്രമേ
എന്റെ അമ്മ പോയി നേരത്തെ, അഗിൻ പോയി.
കുറച്ച് പേര്. ഒരുപാട് സന്തോഷം. കാരണം ഈ പറഞ്ഞതുപോലെ ഞാനും ടെലിവിഷൻ വഴി വന്ന ഒരാൾ തന്നെയാണ്.
കിട്ടും അവാർഡ് അവർക്ക്.
സോ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ അവാർഡ്സ് കിട്ടുമ്പോൾ അത് എത്രത്തോളം പ്രഷ്യസ് ആണെന്നുള്ളത് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
ഏ അവർക്കൊരു അവാർഡ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Manushree, uh, please hand over the award to uh, Sajan Surya and Vinny Sebastian. ഒപ്പം തന്നെ ടി ടി കെ പ്രസ്റ്റീജ് നൽകുന്ന ഒരു ക്യാഷ് പ്രൈസ് കൂടെയുണ്ട്. നല്ലൊരു കൈ കൊടുക്കാം for Sajan Surya and Vinny Sebastian.
നമ്മള് മാത്രമേ ഉള്ളൂ.
ആരുമില്ലാത്ത ഏഷ്യാനെറ്റ് അവാർഡ്സ്.
ചുമ്മാ ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോയി. എന്തുവാ,
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി ഗൈസ്. ഞങ്ങൾ നേരത്തെ ആദ്യം തന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ മാത്രമേ.
എന്റെ അമ്മ പോയി നേരത്തെ, അഗിൻ പോയി.
അമൃതയ്ക്ക് നല്ലൊരു കൈയടി.
ഈ പ്രേക്ഷകരുടെ വോട്ട് എന്ന് പറയുമ്പം അതിനൊരു ഒരു ഒരു മാറ്റം കൂടുതലാണല്ലേ?
തീർച്ചയായും.
Ladies and gentlemen, അഭിപ്രായം Twin Birds Leggings Popular Character.
Actress at Asianet T V Award twenty-four, Amrutha Nair from Geetha Govindam. ഉള്ളവർ നന്നായി കൈയടിക്കൂ.
Congrats Amrutha. കൂടുതൽ മധുരമുള്ള ഒരു അവാർഡാണ് അല്ലേ?
സത്യം എൻ്റെ കൈയൊക്കെ വിറയ്ക്കാട്ടോ.
വിഷു.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അവാർഡാണ്. Thank you so much. ആദ്യം പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത, കാരണം കുറേ നോമിനീസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഏഷ്യാനെറ്റിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം അമൃത എന്ന എന്നെ സീരിയൽ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് ഏഷ്യാനെറ്റിലൂടെയാണ്. എൻ്റെ കൈ വിറയ്ക്കാട്ടെ, ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തതല്ല, അതുകൊണ്ട് ഒന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല പറയാനായിട്ട്. ഞാൻ ഇതുപോലൊരു സ്റ്റേജിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ അവാർഡ് മേടിക്കുന്നത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ അമ്മയാണ്. പോ- പോകേണ്ട കുറച്ച് തിരക്ക് കാരണം അമ്മ നേരത്തെ പോയി. പിന്നെ എൻ്റെ സീരിയൽ ഗീതാ ഗോവിന്ദം, അതിൽ രേഖ എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ടീമിന് സാജൻ ചേട്ടൻ, ബിന്നി, എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന വരുൺ, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. എല്ലാവർക്കും നന്ദി. രേഖ എന്ന ക്യാരക്ടറിനെ ഇത്രയും നന്നാക്കിയത് ഞങ്ങളുടെ ഡയറക്ടർ ജിതേഷ് സാറാണ്. സാറിന് നന്ദി. ഞങ്ങളുടെ പ്രൊഡ്യൂസർ ബോബി സാർ, ഞങ്ങളുടെ ഓൾ ക്രൂ, ഞങ്ങളെ കറക്റ്റ് ടൈമിൽ കൊണ്ടുവന്ന ഡ്രൈവേഴ്സ് ചേട്ടൻ, ഞങ്ങൾക്ക് കറക്റ്റ് ടൈം ഭക്ഷണം തരുന്ന പ്രൊഡക്ഷൻ, ഞങ്ങളുടെ എല്ലാ ക്രൂവിനും ഒരുപാട് നന്ദി. Thank you, thank you so much.
Thank you so much.
Thank you Amrutha, thank you so much.
Congratulations. Thank you so much, Kriti. Here's wishing you the very best. I know you have somewhere to run to. Can I please move on to the next category? അടുത്തതായി Birla Opus Paints Popular Actor എന്ന കാറ്റഗറിയാണ്. Birla Opus Paints.